നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത് പ്രമുഖ സംഗീത സംവിധായകൻ, സംഗീത അധ്യാപകൻ, അതുപോലെ തന്നെ അറിയപ്പെടുന്ന ഗിറ്റാറിസ്റ്റ് ശ്രീ രഘുപതിയാണ്. നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
അപ്പോഴേ നമ്മുടെ ഈ യു എ ഇയിലെ ഒരുപാട് സംഗീത വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ഒരുപാട് പ്രമുഖരായിട്ടുള്ള ദാസേട്ടനടക്കമുള്ള പ്രമുഖർക്ക് വേണ്ടിയിട്ട് guitar വായിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകത ഞാൻ എന്ന് ഞാൻ കണ്ടത്, ഒരു ഇൻസ്ട്രുമെൻ്റ് അല്ല, നിരവധി ഇൻസ്ട്രുമെൻറ്റുകൾ വായിക്കുന്നുണ്ട്. എത്ര ഇൻസ്ട്രുമെൻ്റ് എന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്ര ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നുണ്ട്.
ഓ
അപ്പോൾ ഈ സംഗീത രംഗത്തേക്ക് എങ്ങനെയാണ് ആകർഷിക്കപ്പെട്ടത്? അത് ചിലവർ ബൈ ബർത്ത് ഉണ്ടാവും. അതായത് ബൈ ബർത്ത് മീൻസ് അവർ ഇപ്പോൾ അച്ഛനും അമ്മയും സംഗീതജ്ഞരായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ സാക്കിർ ഹുസൈനെ പോലെ, സാക്കിർ ഹുസൈൻ വരുന്നത് സാക്കിർ ഹുസൈൻ വരുന്നത് അള്ളാരഖയുടെ മകനായിട്ടാണ്.
അതെ, അല്ല അതെ അതെ അതെ
ആ അള്ളാരഖയുടെ മകനല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സക്കീർ ഹുസൈൻ ഉണ്ടാവുമായിരുന്നില്ല.
മേ ബി എന്നാലും
അതുപോലെ തന്നെയാണ് ദാസേട്ടന്, അഗസ്റ്റിൻ ജോസഫിനും മകനല്ലെങ്കിൽ ഉണ്ടാവില്ല.
യെസ് യെസ്. അതെ,
അങ്ങനെ ബൈ ബർത്തിൽ, അതായത് പിന്നെ ഒരു സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
ആക്ച്വലി സംഗീത പാരമ്പര്യം ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ കുടുംബത്തിലാരും പാട്ട് പാടുന്നതായിട്ടൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ശരിയാ.
ആക്ച്വലി സംഗീതത്തിലേക്കുള്ള ആകർഷണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ അതിൽ നിറയെ തമിഴ് പടങ്ങൾ വരുമായിരുന്നു.
ആഹാ
തമിഴ് പാലക്കാടായതുകൊണ്ട് തമിഴാണല്ലോ മെയിൻ.
അതെ അതെ അതെ.
അപ്പോൾ ആ പാട്ടുകൾ ഇങ്ങനെ വൈകിട്ടൊരു സിക്സ് ടു സിക്സ് തേർട്ടി വരെ എപ്പോഴും അവിടെ തിയേറ്ററിൽ വയ്ക്കും. പിന്നെ വായനശാലയിൽ ഫോർ ടു സിക്സ് വെക്കും. അപ്പോൾ എല്ലാം ഇപ്പം ചുറ്റും പാട്ടുകളാണ്.
ആ അല്ല, പാലക്കാടിനൊരു പ്രത്യേകതയുണ്ട്, സംഗീതത്തിൻ്റെ ഒരു ലോകമാണ് അവിടെ.
സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആ ആ പിന്നെ
എത്രയോ പ്രമുഖരായ സംഗീതജ്ഞരുള്ള ആ ഒരു പശ്ചാത്തലം നിങ്ങളെ ആകർഷിച്ചിരുന്നു.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. പിന്നെ തീർച്ചയായിട്ടും ആ സമയത്ത് എം എസ് വിശ്വനാഥൻ സാറ്, പിന്നെ മലേഷ്യ വാസുദേവൻ എല്ലാം പാലക്കാട്ടുകാരാണല്ലോ.
ആ അതെ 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 അതെ.
അവരെ പാട്ട് ആ സമയത്ത് അവരൊക്കെ ആയിരുന്നു പാട്ടുകാരും സംഗീത സംവിധായകരും എല്ലാവരും. അത് വളരെ ഇതും. പിന്നെ ഇഷ്ടംപോലെ ഈ ഗാനമേളകൾ ഞങ്ങളവിടെ ഉത്സവം വേല ഇതിലൊക്കെ നടക്കുകയായിരുന്നു.
ആ ആ
എന്നും അതിൻ്റെ വൈബുണ്ടാവും.
ആ
ഈ മഴക്കാലത്ത് മാത്രം അതൊന്നും ഇല്ലാതുള്ള ഒരു ബാക്കി എല്ലാ ഈ from the September to till May വരെ അവിടെ എപ്പോഴും പ്രോഗ്രാംസും കാര്യങ്ങളും എല്ലാം എപ്പോഴും ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അത് ഒരു ഘടകം. പിന്നെ മേ ബി ജീനിൻ്റെ ആ ഒരു ഇഷ്ടം ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഇതിലേക്കൊരു ഇഷ്ടം വന്നത്.
ആദ്യമായിട്ട് പഠിച്ച ഇൻസ്ട്രുമെൻറ്റ് guitar തന്നെയായിരുന്നു.
അല്ല, ആദ്യം ഞാൻ പഠിച്ചത് ബാൻഡിൻ്റെ നമ്മുടെ ഞാൻ സ്കൗട്ടിലായിരുന്നു, റെയിൽവേ സ്കൗട്ടിൽ.
ആ ആ സ്കൗട്ടിലെ. ഓക്കെ ഓക്കെ. അത് പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, സ്കൗട്ടിൽ നിങ്ങൾക്ക് ദേശീയ ഒരു പുരസ്കാരം എന്തോ ലഭിച്ചിരുന്നു.
അതെ അതെ, പ്രസിഡന്റ് അവാർഡ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ പ്രസിഡന്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. ഓക്കെ.
Okay
അത് ഹയസ്റ്റ് അവാർഡ് ഇൻ the സ്കൗട്ടാണ് President.
okay okay good.
അത് എയ്റ്റി നയനിലായിരുന്നു അത്.
Okay okay.
അപ്പോൾ ബാൻഡ് അതാ ഞാൻ ആദ്യം പഠിച്ചത്. ആദ്യം പഠിച്ച ട്രംപറ്റ്, ബ്യൂഗിൾ, സോറി ബ്യൂഗിൾ, പിന്നെ സൈഡ് ഡ്രം, ബേസ് ഡ്രം, അങ്ങനത്തെ ആ ബാൻഡിനെല്ലാം ഞാൻ വായിക്കുമായിരുന്നു.
വീട്ടിൽ അല്ല, അത് ചെറുപ്പത്തിലേ അത് പഠിച്ചു.
ആ അതൊരു പതിനാല് പതിനഞ്ച് വയസ്സായ സമയത്ത്.
ആ ഹാ ഹാ ശരി, അത് ശരി. ആദ്യമായിട്ട് പഠിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഏതാ?
ഇത് ഹാർമോൺ, എന്താ melody, ഹാർ mouth organ, exactly exactly sorry, ആ അതാണ്
ആ mouth organ. Okay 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 mouth organ വായിച്ചു. അത് ശരി. ആ അവിടെയാണ് മിക്കവാറും ആളുകൾ തുടങ്ങുന്നത്. നമ്മളൊക്കെ മൗത്ത് ഓർഗൺ തുടങ്ങിയതാണ്. ഓക്കെ, അതെ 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 അതെ.
ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്. അതെ, അതിനാണ് തുടങ്ങിയത്. പിന്നെ ഇതിൽ സ്കൗട്ടിൽ പോയി ബാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഗിറ്റാറിലേക്ക്, അതിനുശേഷം പിന്നെ ഗിറ്റാറാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ.
ഗിറ്റാറിലേക്ക് വരാൻ കാരണം എന്താ വെച്ചെങ്കിൽ അവിടെ ഈ ഗിറ്റാറിൻ്റെ ശബ്ദം ആ സമയത്ത് ഇളയരാജ സാറിൻ്റെ ഒരുപാട് പാട്ടുകൾ, അയ്യോ ഒരു രക്ഷയില്ല.
ഓ അതെ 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 അതെ. ഇളമൈ ഊഞ്ചലാ. ഓക്കെ.
അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ ഒരുപാട് ഈ ഗിറ്റാറിൻ്റെ ശബ്ദം ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു.
അതെ, സത്യം സത്യം. അതെ, താങ്കൾ പറഞ്ഞപ്പോഴാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യുന്നത്.
അതെ അതെ
ശരിയാണ്, എല്ലാത്തിനും guitar വലിയൊരു സാന്നിധ്യമുണ്ട്.
അതെ. വേറൊരു ഭാഗ്യം, ഞാൻ ചെയ്തൊരു പാട്ടിന് അതേ സദാ സാറ്, സദാനന്ദൻ സാറ് guitar വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ, അത് ശരി.
ഞാൻ അദ്ദേഹത്തിന് പറയുകയും ചെയ്തു, ഈ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഗിറ്റാറിസ്റ്റായത്, എൻ്റെ ഒരു കോമ്പോസിഷന് അദ്ദേഹം വായി പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഇളയരാജയ്ക്ക് വായിച്ച്. അതെ, ആ ആ അത് വലിയൊരു അനുഗ്രഹമാണ് ശരിക്ക്.
വലിയൊരു അനുഭവം. അപ്പം അങ്ങനെ ആ guitar. പിന്നെ ഞങ്ങളുടെ ഒരു സുമിത് രാമചന്ദ്രൻ പറഞ്ഞിട്ടൊരു ഗിറ്റാറിസ്റ്റായിരുന്നു, സുമിത്ത് ഗംഭീര ഗിറ്റാറിസ്റ്റ്.
സുമിത് രാമചന്ദ്രൻ. ഓക്കെ ഓക്കെ. ആഹാ.
അപ്പോൾ അവരുടെ ലൈവും പിന്നെ ഈ പറഞ്ഞ മാതിരി ഇളയരാജ സാറിൻ്റെ പാട്ടുകളിലുള്ള ഗിറ്റാറിൻ്റെ പ്രാധാന്യം, ആ ശബ്ദം അങ്ങനെ കേട്ട് കേട്ട് അതിൻ്റെ ഒരു സുഖം, പിന്നെ പിന്നെ അങ്ങനെയാണ് ഗിറ്റാറിലേക്ക് വരാൻ കാരണം.
ഈ guitar അതായത് സാമ്പ്രദായികമായിട്ട് ഒരു ക്ലാസ്സിൽ പോയിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടുണ്ട്.
അത് ശരി.
ആ
ആരായിരുന്നു ആദ്യത്തെ ഗുരു?
വടകര അദ്ദേഹത്തിൻ്റെ നാട്, ബാലൻ സാറ് പറയും.
ആ ബാലൻ സാറ്, എനിക്കറിയാം. ആ Vadakara Balan sir.
ആ വടകര Balan. അദ്ദേഹം ഇവിടെ ഞങ്ങളുടെ പാലക്കാട് ബാങ്കിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ.
Okay okay, അറിയാം അറിയാം. ആ ആ അതെ. ആ ആ
അദ്ദേഹമാണ് എൻ്റെ ആദ്യത്തെ ഗുരു.
ആ അത് ശരി,
പിന്നെ കുറച്ച് കാലം നമ്മുടെ ടോം ജോർജ് പ്രൊഡ്യൂസറാണ് സിനിമയുടെ, ഇപ്പോൾ അമേരിക്കയിൽ പുള്ളിയുടെ പുള്ളിയുടെ ഒരു ഏട്ടനുണ്ട് സാം ജോർജ്, പുള്ളി മരിച്ചു അപകടത്തിൽ.
അത് ശരി. അറിയില്ല. ഓക്കെ ഓക്കെ.
അദ്ദേഹം കുറച്ച് കാലം പറഞ്ഞു തന്നായിരുന്നു.
ആ അത് ശരി.
അങ്ങനെയാണ് രണ്ട് ഗുരുക്കന്മാർ. പിന്നെ സുമിത്തിൻ്റെ അടുത്ത് പോയി അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ പഠിച്ചു. ആ guitar എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ഈ അധിക കുട്ടികളെയും പെട്ടെന്ന് ആകർഷിക്കുന്നത് ആ കാലഘട്ടത്തിൽ ജാസ് ഡ്രംസ്, റിതം ഇതാണ്. കാരണം triple drums, Congo drum, ഇത് അങ്ങനെയാണ്.
rhythm rhythm especially boys. അതെ അതെ
പ്രത്യേകിച്ച് guitar വയലിൻ കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ കുറച്ച് guitar പഠിച്ചുകൊണ്ടാണ് പറയുന്നത്, വയലിൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റാണ് കുട്ടികൾക്ക്. പ്രത്യേകിച്ച് ആ ഒരു കസർത്തുകളൊന്നും കാണിക്കാൻ കഴിയില്ല പെട്ടെന്ന് പെട്ടെന്നൊരു ദിവസം കൊണ്ട് കസർത്ത് കാണിക്കാൻ പറ്റാത്തൊരു ഇൻസ്ട്രുമെൻറ്റാണ്.
അതെ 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 കറക്റ്റ് കറക്റ്റ് അതെ അതെ
എങ്ങനെയാണ് പിന്നെ അതിൻ്റെ ആ ഇളയരാജ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
ആണ്. ഇള ഇളയരാജ യാ അതൊരു റീസൺ ആണെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഈ എല്ലാ സ്ട്രിങ് ഇൻസ്ട്രുമെൻസും ടഫാണ് ആക്ച്വലി.
അതെ അതെ, സത്യം സത്യം.
സ്ട്രിങ് ഇൻസ്ട്രുമെൻ്റ് എല്ലാം ടഫാണ്.
ആ വയലിനും എല്ലാം എല്ലാം എല്ലാം.
ആ വയലിൻ പ്രത്യേകിച്ച് അത് ഫ്രെട്ട് ഇതുമാതിരി ഫ്രെട്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ അധികം കഷ്ടമാണ്.
ആ, അതെ അതെ ആ, അതെ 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 ആ ആ അതെ അതെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു വയലിൻ.
വളരെ ഹ്യൂമൻ വോയിസ് ആയിട്ട് വളരെയധികം സിങ്ക് സിങ്കായിട്ട് നിൽക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് വയലിൻ.
ആ, ആ പക്ഷേ ഇങ്ങനെ വെച്ച് വായിക്കുന്നതിനുള്ള ഗതികേടുകൊണ്ടാണ് ഞാനതിലേക്ക് പോയത്.
പ്രാക്ടീസ് ചെയ്യണം, നിറയെ പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്.
അതെ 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 ആ, അതെ ആ.
അതെ, അങ്ങനെ yeah Ilaiyaraaja sir one of the reason, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ മാതിരി വെസ്റ്റേൺ മ്യൂസിക്കിൽ അന്ന് ആ സമയത്തുള്ള ഈഗിൾസ്, പിന്നെ സാന്റാന, സ്കോർപ്പിയോൺസ്, ഇതൊക്കെ കേൾക്കാനുള്ള സാഹചര്യം എനിക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. അതെ ആ,
അപ്പോൾ അതിലൊക്കെ guitar അതിൻ്റെയൊക്കെ അഡ്വാൻസ്ഡ് വേർഷൻ, ഗിറ്റാറിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് വരാനുള്ളത്.
ഉം, ഉം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇതിന് ഇപ്പോൾ സാധാരണ ഉണ്ടാവാറുണ്ട്, ഈ പഠിക്കുന്ന സമയത്ത് നീ പഠിച്ചടാ, ഈ മ്യൂസിക്കിനൊന്നും പോകണ്ട, അങ്ങനെ എന്തെങ്കിലും എതിർപ്പുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
സംഗീതം പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, guitar വാങ്ങിക്കാൻ പൈസ ചോദിച്ചത് തന്നിട്ടില്ല.
ആ അത് ശരി. ആ
അപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ അമ്മാവൻ ഈ വയറിങ് ഈ പ്രൈവറ്റ് നടത്തുന്നതാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഷെറീഫ് ഖാ എന്നാ പുള്ളിയുടെ പേര്, ഷെറീഫ് ഖാ ഞാൻ വയറിങ്ങിന് വരട്ടെ ചോദിച്ചു. നിനക്കതിന് വയറിംഗ് ഒന്നും അറിയില്ലല്ലോ, എന്നാലും വരാം, എന്തെങ്കിലും എനിക്ക് കൂലി തന്നാൽ മതി പറഞ്ഞു.
ഓ
guitar വാങ്ങിക്കാൻ രണ്ട് മൂന്ന് നാല് guitar വാങ്ങിക്കാനുള്ള വകയുള്ള വീട്ടിലാണ്, ഇല്ല പറയുന്നില്ല, പക്ഷേ ഇതിന് പൈസ തരില്ല.
അതെ ആ, അതെ ആ, ഉം,
അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ ഈ ചിപ്പിങ് ഉണ്ടല്ലോ, വയറിങ്ങിന് മുമ്പ് ചിപ്പിങ് ഈ ചുമരിൽ, അതിൻ്റെ കൂടെ കൺസീൽഡ് പൈപ്പ് വന്ന് ആ പണി ദിവസം അമ്പത് രൂപ കൂലി.
അതെ. ഉം, ഉം, അത് ശരി.
ആ വീട്ടിലറിയില്ല.
ആ
ഞാൻ പറഞ്ഞു വീട്ടിൽ ഇമാതിരി ക്രിക്കറ്റ് പ്രാക്ടീസിന് പോവാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞിട്ട് ഞാൻ മുങ്ങും.
ആ
രാവിലെ തൊട്ട് ചോറും കൊണ്ടുപോകും, വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. ചിപ്പിങ്ങെല്ലാം കഴിഞ്ഞ് അമ്പത് രൂപ കൂലി വാങ്ങിച്ചിട്ട് അറിയേയില്ല. അങ്ങനെ എന്ന് അന്ന് മുന്നൂറ്റമ്പത് രൂപയായിരുന്നു guitar സെക്കൻഡ് ഹാൻഡ്. എന്ന് മുന്നൂറ്റമ്പത് രൂപ ആയോ അന്ന് ഞാൻ പണി നിർത്തി. ഞാൻ പറഞ്ഞു ഷെരീഫ് ഖാൻ എനിക്ക് ഞാൻ നാളെ തൊട്ട് പണിക്കില്ല പറഞ്ഞു.
അത് ഏഹ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആൻസറാണ്, എനിക്ക് വീണ് കിട്ടിയൊരു ആൻസറാണ്.
അതെ
കാരണം എല്ലാ പ്രതിഭകളും പ്രത്യേകിച്ച് ഓർക്കേണ്ടത്, ബുദ്ധിമുട്ടില്ലാതെ ഒരിക്കലും, ഹാർഡ് പ്രാക്ടീസ് ഇല്ലാതെ ഒരിക്കലും ഉന്നതിയിലെത്താൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ ഒരു കാശ് കിട്ടാതായാൽ വീട്ടിൽ നിന്ന് ഇനി ഇപ്പോൾ എന്നാ ഞാൻ പഠിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ആ ഇതിലെത്താൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എത്തിപ്പിടിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം അത് നന്നായിട്ടുണ്ട്.
അതെ
അത് ഏതായാലും തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്.
അതെ
അപ്പോൾ ഏഹ്, പറയൂ.
അതെ. അപ്പോൾ ഷെരീഫ് ഖാൻ മുന്നൂറ്റമ്പത് അമ്പത് വെച്ച് വെച്ചു, guitar വാങ്ങിച്ചു.
guitar വാങ്ങി.
ആ ആ same day evening second hand ഒരു വേറെ ഫ്രണ്ടിൻ്റെ സിസ്റ്റർ പഠിക്കാൻ അവിടെ നിന്ന് guitar വാങ്ങിച്ചു. നെക്സ്റ്റ് ഡേ ബാലൻ സാറിൻ്റെ വീട്ടിൽ പോയി. ബാലൻ സാർ എനിക്ക് തരാൻ പൈസയൊന്നുമില്ല, എന്നെ പഠിപ്പിക്കുകയോ ചോദിച്ചു.
ആ
എന്നെ കുറച്ച് നേരം നോക്കി പറഞ്ഞു, ശരി നീ സൺഡേ മുതൽ ക്ലാസ്സിന് വാ, നോക്കട്ടെ, ചിലപ്പോൾ മേ ബി എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത തന്നെ തിരിച്ച് പറഞ്ഞേക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും മൂപ്പര്.
guitar വാങ്ങിയപ്പോൾ അമ്മയ്ക്കറിയാം. അമ്മ ചോദിച്ചു മാതിരി ഇതെന്താ guitar? ഞാൻ അത് ഫ്രണ്ടിൻ്റെയാ പറഞ്ഞു, വാങ്ങിച്ചാൽ പറഞ്ഞ പ്രശ്നമാവും.
ആ ആ ആ
അപ്പോൾ ബാലൻ സാറിൻ്റെ വീട്ടിൽ പിന്നെ സൺഡേ ക്ലാസ്സിന് പോയി.
ഉം.
ഒരു മാസം കഴിഞ്ഞു ക്ലാസ് തരുന്നുണ്ട്, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, പുള്ളി ഫീസ് ചോദിക്കുന്നില്ല.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചോ എന്നെ അഡ്മിറ്റ് ചെയ്ത പുള്ളി.
ആ
അങ്ങനെയാണ് അത് ക്ലാസ് കണ്ടിന്യൂ. പക്ഷെ ഞാൻ പിന്നെ പൈസയൊക്കെ ഞാൻ കൊടുത്തു.
ആ കൊടുക്കുമോ? അതെന്തുകൊണ്ട് വാങ്ങില്ല?
അല്ല, ഞാൻ ആദ്യം ചോദിച്ചു, എൻ്റെ അടുത്ത് കാശില്ല, എന്നെ പഠിപ്പിക്കുമോ?
ആ ഓക്കെ ഓക്കെ പഠിപ്പിക്കുക. ഓക്കെ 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 അത് ശരി.
അദ്ദേഹം ഫ്രീ സർവീസാണ് എനിക്ക് ചെയ്തു തന്നത്.
ആ ആ ആ ആ അപ്പോൾ അതിന് നന്ദി ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഞാനതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴൊക്കെ ഞാൻ ബാലൻ സാറ് റോട്ടിൽ നിന്ന് കണ്ടു.
ഉം, ഉം.
അദ്ദേഹത്തിനെ കുറിച്ച് സുഖമില്ല, കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
ഉം, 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 ഉം.
ഒപ്പം ഇരുന്ന് സ്നേഹ വിശേഷങ്ങളെല്ലാം പറയുകയും ഇപ്പോഴും കോണ്ടാക്ട്സൊക്കെ ഉണ്ട്.
ഇത് പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഈ ലോകപ്രസിദ്ധനായിട്ടുള്ള, ലോകത്തെ ഏറ്റവും പ്രസിദ്ധനായിരുന്നു പിന്നെ എൽവിസ് പ്രസ്ലി. എൽവിസ് പ്രസ്ലിയുടെ ഏഹ്, ആണ് ഇന്നും പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഓഡിയോ.
ആ തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അദ്ദേഹത്തിന് ഒരു guitar ആണ് അച്ഛൻ ജന്മദിന സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
സമ്മാനം.
അപ്പോൾ അദ്ദേഹത്തിനൊരു സൈക്കിൾ കിട്ടാനായിരുന്നു ആഗ്രഹം. കിട്ടിയ guitar കൊണ്ട് പിന്നെ അദ്ദേഹം അടിച്ചടിച്ചടിച്ചടിച്ച് അതിൽ ലോകപ്രശസ്തനായ സംഗീതജ്ഞനായിട്ട് മാറുകയാണ്.
അതെ, പിന്നെ ഫാദർ ഓഫ് the rock.
അത് പലപ്പോഴും പല ചില സന്ദർഭങ്ങൾ അതാണ് വലിയ ഇതിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇനി ഞാൻ നിങ്ങൾ താങ്കൾ അതിനുശേഷം പ്രോഗ്രാമുകൾ ധാരാളമായിട്ട് ബാൻഡുകളാണ് ആദ്യം തുടങ്ങിയത്.
തീർച്ചയായും തീർച്ചയായും
ബാൻഡിലാണ് ആദ്യം ഉണ്ടായത്. ആ ഈ ഗാനമേളയിലല്ല തുടക്കം അല്ലേ?
ബാൻഡ് ആയിരുന്നു. അതെ,
ആ ആ ബാൻഡ് രൂപീകരിച്ചു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ലല്ല അല്ലല്ല ഗാനമേളയല്ല, ബാൻഡ്. ആ അത് ഞങ്ങളുടെ പാലക്കാട് ഈ പറഞ്ഞ മാതിരി നേരത്തെ പറഞ്ഞ സുമിത്ത് ഗംഭീര ഗിറ്റാറിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ വന്ന് അതിൻ്റെ സൈഡിൽ പോയി രണ്ട് മൂന്ന് ഹോട്ടൽ നല്ല വരുമല്ലോ, അതേപോലെ തന്നെ നല്ലൊരു ബാൻഡുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഇൻസ്പിറേഷനിൽ ഞങ്ങൾ വേറെ കൂട്ടുകാർ വേറെ ബാൻഡ് തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ബാൻഡിൽ വെസ്റ്റേൺ മ്യൂസിക്കിലേക്ക് ഈ നമ്മുടെ രാജേഷ് ഹെബ്ബാർ നടൻ, ഇപ്പോൾ പുള്ളി നല്ലൊരു സിംഗറാണ്.
ആ ആ ആ ആ ആ ശരി.
പുള്ളിയുടെ ആദ്യത്തെ ഒരു ബാൻഡുണ്ട് പ്രിമിറ്റീവ് നൈറ്റ്സ് പറഞ്ഞിട്ട്.
ആ ഹാ ഹാ ഹാ
ഞങ്ങൾ വാളയാർ മോട്ടൽസിൽ എപ്പോഴും വീക്കെൻഡ് ഷോവിന് പോയി കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഇൻസ്പയർഡായിട്ട് ഞങ്ങളൊരു ബാൻഡ് തുടങ്ങി. ചാന്ത് സിംഗർ, പിന്നെ സജിത്ത് പറഞ്ഞിട്ടൊരു നല്ലൊരു ഗിറ്റാറിസ്റ്റാണ് പുള്ളി, ഞാൻ, പിന്നെ ഡ്രമ്മർ അനിൽ, അങ്ങനെ ഒരു ബാൻഡ്. പിന്നെ കോഴിക്കോട് സലിൽ ഹട്ടൻ ഉണ്ടായിരുന്നു ഇടയ്ക്ക് ഗസ്റ്റായിട്ട്.
ആ ആ Attends orchestra.
Yes, സലിൽ ഇടയ്ക്ക് വരുമായിരുന്നു, പുള്ളി മെറ്റലൊക്കെ പാടാൻ പുള്ളിയെ വരിക.
ഓ ആ, അതെ. ആ ആ അതെ അതെ. ആ കാരണം അറ്റൻസ് ഓർക്കസ്ട്ര ഒരു കാലഘട്ടത്തിൻ്റെ ഏഹ്, കോഴിക്കോടിൻ്റെ സംഗീത ചരിത്രത്തോട് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തതാണ് അറ്റൻസ് ഓർക്കസ്ട്ര.
ആ പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ ആ യെസ് യെസ് അതെ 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 തീർച്ചയായിട്ടും
ഞങ്ങളൊക്കെ പാട്ട് കേട്ടത് ആ ഒരു സതീഷ് ബാബു, ഏഹ്, കെ ആർ വേണു പോലുള്ള ഒരുപാട് അപ്പുട്ടിയേട്ടൻ, അങ്ങനെ ഗോവിന്ദരാജ്, ഇവരൊക്കെ അവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇടക്കുന്ന് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ആളുകൾക്ക് ഇങ്ങനെ ഏഹ്, സംസാരം മാത്രമല്ല, എല്ലാവർക്കും താങ്കളായതുകൊണ്ട് ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം എന്ന് പറയുന്നു എന്നായിരിക്കും ആൾക്കാർക്ക് താല്പര്യം.
അതെ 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 അതെ
അതേസമയത്ത് ഒരു സംഗീതജ്ഞനാകുമ്പോൾ നമ്മൾ പറയുന്നതിനേക്കാൾ ഈ എന്ത് കാണിക്കുന്നു എന്നായിരിക്കും ഉണ്ടാകും.
സംഗീതം തീർച്ചയായും അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഗായകനാണെങ്കിൽ അദ്ദേഹം എന്ത് പാടുന്നു എന്നായിരിക്കും. അപ്പോൾ താങ്കളുടെ ഒരു കലവിരുതൊന്ന് കാണിക്കട്ടെ,
ഓക്കെ, എന്താ ഏതാ പാട്ട് എങ്ങനെ?
ഏത് താങ്കൾക്ക് ഇഷ്ടമുള്ള എന്ത് വായിച്ചത്?
അതെ.
ഏതോ തമിഴ് പാട്ടാവാല്ലേ?
എന്ത് ആ, ആ, ആയിക്കോട്ടെ.
ഒരു പല്ലവി പാ മതിയല്ലേ?
മതി മതി മതി.
ആക്ച്വലി ഞാൻ പാട്ടുകാരനല്ല, ഇൻസ്ട്രുമെൻ്റലിസ്റ്റാണ്. എന്നാലും പാടാം.
ആ, ഇൻസ്ട്രുമെൻറ്റ് വായിച്ചാൽ മതി.
കാരണം എന്താ പറയുക,
താ- ഏ, ഏ, താങ്കളുടെ ഇഷ്ടം പോലെ എന്ത് ആ താങ്കൾക്ക് വിട്ടു തന്നത്.
ഓക്കെ പാടാം. ശരി, ഓക്കെ. കേളടി കൺമണി പാടകൻ സംഗതി നീ இதை கேள்பதா நெஞ்சிலோ நிம்மதி. ஆ நாள் பொழுதும் பார்வையில் நான் எழுதும் போர்க்கனவை எனக்கென நான் சூடு. கேளடி கண்மணி பாடகன் சங்கதி நீ இதை கேள்பதா நெஞ்சிலோ நிம்மதி.